ഞാൻ നിന്ന് ദൈവസഭയിൽ ഭയങ്കര impartaion സെഷൻ നടക്കുമ്പോൾ ഞാൻ കീബോർഡിൽ ഞാൻ ഒളിച്ചു മാറിയിരിക്കും. കർത്താവെ കൈ വെപ്പിക്കരുതേ പ്ലീസ്, ഭയവാ. വെറുതെ കൈ വെക്കത്തില്ല അദ്ദേഹം. കൈ വെച്ച് കഴിഞ്ഞാൽ ഒരു impartaion, ഒരു ഒരു അനോയിന്റിങ് വന്ന് വീഴും. അനോയിന്റിങ്ങിന്റെ അർത്ഥം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു, എന്തുവാ അഭിഷേകത്തിന്റെ അർത്ഥം? എന്തുവാ? ഉത്തരവാദിത്വം. Impartaion സെഷൻ നല്ലതാ. കൈവെപ്പ് ശുശ്രൂഷ ഞാനും വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കും, എന്ത് അഭിഷേകം ചുമ്മാ തമാശയ്ക്ക് മേടിക്കരുത്, ദൈവം കണക്ക് ചോദിക്കും. നേരത്തെ പറഞ്ഞതുപോലെ രക്ഷ സൗജന്യമാണ്, പക്ഷേ അതിനകത്ത് ചിലത് പ്രാപിക്കണമെങ്കിൽ നമ്മൾ പോരാടണം. പാപത്തോട് മരണത്യാഗത്തോളം പോരാടണം. ചിലത് വിടേണ്ടത് വിടണം. എന്ത് പ്രാപിക്കണമെങ്കിൽ? ക്രിസ്തുവിനുള്ളത് പ്രാപിക്കണമെങ്കിൽ. ഓടിപ്പോയി ഒരു കൈവപ്പ് മേടിച്ച് വരുമ്പോ ക്രിസ്തുവിനുള്ളതെല്ലാം കയറുകയല്ല. Impartaion സെഷൻ നല്ലതാ. കൈവെപ്പ് ശുശ്രൂഷ ഞാനും വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കും, എന്തിനാ? ഞാനൊരു വലിയൊരു സംഘടനയിൽ, ഭയങ്കര ഒരു സംഘടന, തീ പാറുന്ന മെസ്സേജ്, തീ പാറുന്ന ശുശ്രൂഷ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പോയി ഇരിക്കാറുണ്ട് അവിടെ. ഞാനും impartaion സെഷൻ ഓടിപ്പോയി ഫ്രണ്ടിൽ നിൽക്കാറുണ്ട്. ഇടിയും ചവിട്ടും എല്ലാം കൊണ്ട് അവിടെ പോയി നിൽക്കാറുണ്ട്, കൈ വെപ്പിക്കാറുണ്ട്. കർത്താവിനോട് ചോദിക്കുക, എന്തിന്? കാരണം ഞാൻ കഴിഞ്ഞ വർഷവും എൻ്റെ തലയെ കൈവെപ്പിച്ചതാ. ഈ വർഷം ഈ തലയെ കൈവച്ചതിൻ്റെ അഭിഷേകം കൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു അഭിഷിക്തൻ വില കൊടുത്ത് മേടിച്ച അല്ലെങ്കിൽ വില കൊടുത്ത് പ്രാപിച്ച ചില അഭിഷേകത്തിന്റെ കൈവെപ്പ് നമ്മുടെ മേൽ തരുമ്പോ നമ്മോട് ദൈവം ചോദിക്കും, നിന്റെ ഈ കൈവെപ്പിനാൽ അടുത്ത വർഷം നീ ഈ സ്റ്റേജിൽ നിൽക്കണം, മിനിമം ഒരു അഞ്ചു ലക്ഷം പേരെ സ്നാനപ്പെടുത്തണം. അങ്ങനെ നിന്റെ തീരുമാനമാണെങ്കിൽ നീ തല കൊണ്ടുവച്ചു. അഭിഷേകം ചുമ്മാ തമാശയ്ക്ക് മേടിക്കരുത്. ദൈവം കണക്ക് ചോദിക്കും, എന്തേ ഞാൻ നിനക്ക് തന്ന അഭിഷേകം, എന്തേ നീ പ്രാപിച്ച അഭിഷേകം നീ എന്ത് ചെയ്തു? വീണ്ടും വന്ന് നിൽക്കുക, ഇരട്ടിപ്പങ്കിന് വേണ്ടി നിൽക്കുക, ഇരട്ടിപ്പങ്ക്. മറ്റേതെന്തേ? ആ അത് വീട്ടിലിരിക്കുക. അതുപോലെ നമുക്ക് അഭിഷേകം വെറുതെ പോയി നിൽക്കുക. അഭിഷേകം വേണമെന്നുള്ളത് ഒരു ഓടിവാ എന്ന് പറയുമ്പോൾ ഓടിച്ചെല്ലും. ഭയക്കണം, ഞാൻ ഈ അഭിഷേകം പ്രാപിച്ചാൽ ഞാൻ വെറുതെ വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. അടുത്ത നിമിഷം ഞാൻ ഇറങ്ങണം ഈ കർത്താവിന് വേണ്ടി. ഈ അഭിഷേകത്തിന്റെ വില, ഈ അഭിഷേകം വ്യാപാരം ചെയ്യാൻ ഇറങ്ങണം. ഭയക്കണം. എനിക്ക് പേടിയാ, ഞാൻ ഉള്ളത് പറയുക, ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഉള്ളത് പറയുക. ഞാൻ എല്ലാവരുടെ പോലെ തല വെക്കത്തില്ല. അഥവാ തലയിൽ ഒരു അഭിഷിക്തൻ കൈവച്ചാൽ ആ അഭിഷേകത്തിനേക്കാൾ കൂടുതൽ ഞാൻ കർത്താവിന് വേണ്ടി ഇറങ്ങി നിന്ന് ചെയ്യേണ്ടി വരും. അങ്ങനെ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അഭിഷിക്തനിൽ നിന്ന് അഭിഷേകം മേടിക്കാവൂ.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ലഹരി, ഒരു പെരുപ്പ്, അഭിഷേകം വരുമ്പോൾ നമുക്ക് താങ്ങാനാകാത്തൊരു ശക്തി വന്നിട്ട് കിടന്ന് ഉരുളുക. ദൈവം നോക്കും, ഓക്കെ ഉരുള് കൊള്ളാം, പെരുക്കുന്നത് കൊള്ളാം, നല്ലതാ. What is next? എന്താ നിന്റെ പരിപാടി? എന്താ നിന്റെ അജണ്ട? ആ, അത് അടുത്ത മീറ്റിങ്ങിന് എനിക്ക് കൈവെപ്പിക്കണം. വരുന്ന എല്ലാ അഭിഷിക്തന്മാരുടെയും കൈ വന്ന് ഈ തല വന്ന് വെച്ച് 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 കഷണ്ടി ആയതല്ലാതെ ഒരാത്മാക്കളെ പോലും നേടിയിട്ടില്ലെങ്കിൽ ഈ അഭിഷേകത്തെ നീ ഭയക്കണം. നിന്നോട് ചോദിക്കും ദൈവം. ഞാൻ നിന്ന ദൈവസഭയിൽ ഭയങ്കര Impartation സെഷൻ നടക്കുമ്പോൾ ഞാൻ കീബോർഡിൽ ഞാൻ ഒളിച്ചു മാറിയിരിക്കും. കർത്താവെ കൈവെപ്പിക്കരുതേ പ്ലീസ്, ഭയവാ. വെറുതെ കൈ വെക്കത്തില്ല അദ്ദേഹം. കൈ വെച്ച് കഴിഞ്ഞാൽ ഒരു Impartation, ഒരു ഒരു അനോയിന്റിങ് വന്ന് വീഴും. അനോയിന്റിങ്ങിന്റെ അർത്ഥം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു, എന്തുവാ അഭിഷേകത്തിന്റെ അർത്ഥം? എന്തുവാ? ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി. ദാവീദിനെ അഭിഷേകം ചെയ്തത് പ്രസംഗിക്കാനല്ല, ആ രാജ്യത്തെ ഭരിക്കാനാ, റൂൾ ചെയ്യാനാ. എന്റെ മേൽ തന്നിരിക്കുന്ന അഭിഷേകം ആത്മാമണ്ഡലങ്ങളിൽ കയറി റൂൾ ചെയ്യാനാ. ഞാൻ വീട്ടിൽ പോയി മൊബൈൽ നോക്കി കിടന്ന് കണ്ട് റീൽസും കണ്ട് കിടന്നു കഴിഞ്ഞാൽ നീ അഭിഷേകം കൊണ്ട് എന്ത് പ്രയോജനം? No, stop. നീ എവിടെയും പോണ്ട. നീ അവിടെ മെസ്സേജ് കേട്ട് മാനസാന്തരപ്പെട്ട് ഈ സ്നേഹത്തിൽ ഏകീഭവിക്കുക. ആദ്യം മാനസാന്തരപ്പെട്ട് ക്രിസ്തു എന്ന തലയോളം വളരെ നീ.